Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ രാത്രിയിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധ തിരുവെഴുത്ത് ആദിയോടന്തം നാം പരിശോധിക്കുമ്പോൾ നമ്മുടെ ദൈവം പ്രാർത്ഥന കേൾക്കുന്നവനാണ്, പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി തരുന്നവനാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അല്പം കൂടെ ആലങ്കാരികമായ ഭാഷയിൽ പറഞ്ഞാൽ, ഈ പ്രപഞ്ചത്തെ തിരിക്കുന്ന, ഈ പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന മഹാദൈവത്തിൻ്റെ കരത്തെ ചലിപ്പിക്കാൻ കഴിയും ഒരു മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക്. അത് ഉറപ്പായും വിശുദ്ധ തിരുവെഴുത്ത് നമ്മോട് പറയുന്നു. അത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് യാഥാർത്ഥ്യമായിരിക്കുമ്പോൾ തന്നെ പ്രാർത്ഥനകളിൽ നാം പാലിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. കാരണം ഏതെങ്കിലും മനുഷ്യൻ്റെ ഭാവനയിൽ ഉരുത്തിരിഞ്ഞ ഒരു ദൈവസങ്കല്പമല്ല വിശുദ്ധ തിരുവെഴുത്ത് മുന്നോട്ട് വയ്ക്കുന്നത്. മറിച്ച് ജീവനുള്ള ഏക സത്യ ദൈവത്തെക്കുറിച്ചാണ് വിശുദ്ധ തിരുവെഴുത്ത് നമ്മോട് പറയുന്നത്. അവിടുത്തെ സ്വഭാവ ഗുണങ്ങളെ നാം പരിശോധിക്കുമ്പോൾ നിരവധി സ്വഭാവ ഗുണങ്ങൾ അവിടത്തേക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രാർത്ഥന കേൾക്കാനും പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി തരാനും ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിൽ ഇറങ്ങി വരാനും അവിടത്തേക്ക് ശക്തിയുണ്ടെങ്കിലും, സാഹചര്യങ്ങളെ മാറ്റിമറിക്കുവാൻ കഴിവുണ്ടെങ്കിലും, ചെങ്കടലിലെ രണ്ടാക്കുവാൻ ദൈവത്തിന് കഴിവുണ്ടെങ്കിലും, പ്രാർത്ഥിക്കുന്ന ദാനിയേലിനെ സിംഹത്തിൻ്റെ കുഴിയിൽ നിന്നും സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷിപ്പാൻ ദൈവത്തിന് കഴിവുണ്ട് എന്ന് വരികിലും പ്രാർത്ഥിക്കുന്നവർ പാലിക്കേണ്ട ചില നിബന്ധനകളുണ്ട്. പ്രവാചകനിലൂടെ ദൈവം പറയുന്ന വാക്കുകൾ അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായി പോയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ ചെവി മന്ദമായി പോയിട്ടില്ല. എന്നിട്ട് ദൈവം പറയുകയാണ്, നിങ്ങളുടെ പാപമത്രേ ഞാൻ കേൾക്കാതെ വണ്ണം ഞാൻ മുഖം തിരിച്ചു കളയാൻ കാരണം. അപ്പോൾ വ്യവസ്ഥകൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നാം മറക്കരുത്. നമ്മുടെ പ്രാർത്ഥനയെ കൂടുതൽ ഫലപ്രദമാക്കി മാറ്റാൻ കഴിയുന്ന മൂന്ന് പ്രധാനപ്പെട്ട നിബന്ധനകൾ, വ്യവസ്ഥകൾ വിശുദ്ധ തിരുവെഴുത്തിൽ യാക്കോബ് എഴുതിയ ലേഖനത്തിൽ അഞ്ചാം അധ്യായം അതിൻ്റെ അവസാന ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നു. അതിലൊന്ന് വിശ്വാസത്തോടുകൂടിയ പ്രാർത്ഥന എന്നുള്ളതാണ്. അതെ, നമ്മുടെ പ്രാർത്ഥന ഫലപ്രദമായി തീരണമെന്ന് നാം ആഗ്രഹിക്കുന്നു എങ്കിൽ ഒന്നാമതായി നാം പാലിക്കേണ്ട നിബന്ധന, ഒന്നാമതായി നാം അറിഞ്ഞിരിക്കേണ്ട വ്യവസ്ഥ, പ്രാർത്ഥിക്കുന്ന നമുക്ക് വിശ്വാസമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. യാക്കോബ് തന്നെ തൻ്റെ പ്രാരംഭ അധ്യായത്തിൽ അതിൻ്റെ വാക്യങ്ങളിൽ ദൈവിക ജ്ഞാനം ഓരോ ക്രിസ്തു ശിഷ്യനും പ്രാപിക്കണമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്ന ഒരു വാക്കുണ്ട്, എന്നാൽ അവൻ ഒട്ടും സംശയിക്കാതെ, ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ച് അലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിൽ നിന്ന് വല്ലതും പ്രാപിക്കുമെന്ന് നിരൂപിക്കരുത്. അതെ, പ്രാർത്ഥിക്കുന്നവന് വിശ്വാസമില്ലെങ്കിൽ യാക്കോബ് പറയുകയാണ്, കർത്താവിൽ നിന്ന് വല്ലതും പ്രാപിക്കുമെന്ന് നിരൂപിക്കരുത്, ലഭിക്കുമെന്ന് നിരൂപിക്കരുത്. ദൈവത്തിൻ്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടോ എന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം നൽക നൽകുന്നു എന്നും വിശ്വസിക്കേണ്ടതല്ലയോ എന്ന് യാക്കോബ് സോറി എബ്രായ ലേഖന കർത്താവ് പറയുന്നത് നാം ശ്രദ്ധിച്ചിട്ടില്ലേ? അതെ, വിശ്വാസം വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്നാമതായി പ്രാർത്ഥിക്കുന്നവർക്ക് വിശ്വാസമുണ്ടാകണം. നാം ഇന്ന് കടന്നു പോകുന്ന സമൂഹം വിശ്വാസത്തിൽ വളരെ ക്ഷീണിച്ചിരിക്കുന്നു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. വിശ്വാസമുണ്ടെന്ന് പറയുന്നു എന്ന് വരികിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ അവിശ്വാസം. ഇത് സംഭവിക്കുമോ? ഇത് നടക്കുമോ? ഈ പ്രതിസന്ധി മാറുമോ? ഈ പ്രശ്നം അവസാനിക്കുമോ? എൻ്റെ ഈ രോഗം സൗഖ്യമാകുമോ? എൻ്റെ തലമുറ രക്ഷപ്പെടുമോ? അതെ, പ്രാർത്ഥിക്കുന്നുണ്ട് എങ്കിലും പ്രാർത്ഥിക്കുന്നത് നമുക്ക് പലപ്പോഴും ഹൃദയത്തിൽ വേണ്ട വിധത്തിലുള്ള വിശ്വാസം ഇല്ലാതെ പോകുന്നു എന്നുള്ളത് ഒരു ഖേദകരമായ കാര്യമാണ്. സ്തോത്രം. അതെ, വിശ്വാസം എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് വിശുദ്ധ തിരുവെഴുത്തിൽ നിരവധി സംഭവങ്ങളോടുള്ള ബന്ധത്തിലും വാക്യങ്ങളിലോടുള്ള ബന്ധത്തിലും നമുക്ക് കാണാൻ കഴിയുന്നു. പന്ത്രണ്ട് വർഷമായി രക്തസ്രവക്കാരിയായിരുന്ന സ്ത്രീ തൻ്റെ മുതൽ മുഴുവനും വിറ്റ് ചികിത്സിച്ചിട്ടും ഒട്ടും ഭേദം വരാതെ പരവശയായൊരു സ്ത്രീ ഇനി തൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്ന് ചിന്തിച്ച് ഭാരപ്പെടുന്ന ആ സ്ത്രീ യേശുവിൻ്റെ വർത്തമാനം കേട്ടു, യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ച് കേട്ടു, യേശു ചെയ്ത അടയാളങ്ങളെക്കുറിച്ച് കേട്ടു. തൻ്റെ ഹൃദയത്തിൽ ഒരു വിശ്വാസം ഉടലെടുത്തു. ആ സ്ത്രീ പറയുകയാണ്, ഞാൻ യേശുവിൻ്റെ അടുക്കൽ പോകും, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടും, എനിക്ക് സൗഖ്യമുണ്ടാകുമെന്ന് അവൾ വിശ്വസിച്ചുകൊണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ പോകുകയും വസ്ത്രത്തിൻ്റെ തൊങ്ങൽ തൊടുകയും തൊടുകയും സൗഖ്യം പ്രാപിക്കുകയും ചെയ്തതായി തിരുവെഴുത്ത് നമ്മോട് പറയുകയാണ്. സമൂഹത്തിൽ പരസ്യമായി രക്തസ്രാവക്കാരിയായ സ്ത്രീക്ക് കടന്നു വരാൻ കഴിയുകയില്ല. സമൂഹത്തിൻ്റെ ആ ഒരു നില അങ്ങനെയായിരുന്നല്ലോ, നമുക്കറിയാമല്ലോ. ആരും കാണാതെ എങ്ങനെയോ കടന്നു വന്ന് വസ്ത്രത്തിൻ്റെ തൊങ്ങൽ കൊട്ടു തൊട്ടു. ക്ഷണത്തിൽ അവളുടെ രക്തസ്രാവം നിന്നു, അവൾ സൗഖ്യമായി എന്ന് തിരുവെഴുത്ത് നമ്മോട് പറയുന്നു. തിരുവെഴുത്ത് നമ്മോട് പറയുമ്പോൾ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് വലിയ പുരുഷാരത്തിൻ്റെ നടുവിലൂടെയാണ് കടന്നു പോകുന്നത്.
കർത്താവ് അവിടെ നിന്നു. നിന്നിട്ടൊരു ചോദ്യം ചോദിക്കുക, എന്നെ തൊട്ടതാര്? എങ്കൽ നിന്ന് ശക്തി പുറപ്പെട്ടു. യേശുവിൻ്റെ ആ വാക്കുകൾ കേട്ട് ശിഷ്യന്മാർ യേശുവിനോട് പറയുകയാണ്, യേശുവേ, നൂറുകണക്കിന് ആളുകൾ അങ്ങേ തിക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ മധ്യത്തിൽ ആരാണ് തൊട്ടതെന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് എന്ത് പ്രസക്തിയാണുള്ളത്? എന്നാൽ യേശു പറയുകയാണ്, നിങ്ങൾ തൊട്ടതുപോലെ അല്ല, അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു വ്യക്തി എന്നെ തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടത് ഞാൻ അറിഞ്ഞു. നമുക്കറിയാം, ആ സംഭവത്തിൽ താൻ മറഞ്ഞിരിക്കുന്നില്ല എന്ന ആ സ്ത്രീ മനസ്സിലാക്കി യേശുവിൻ്റെ കാൽക്കൽ വീണ് വസ്തുതകൾ പറയുകയുണ്ടായി. യേശു പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞവളെ വിടുകയാണ്. പറഞ്ഞു വരുന്നതിൻ്റെ ആശയം എന്താ? അനേകർ യേശുവിനെ തിക്കിക്കൊണ്ടിരുന്നു, അനേകർ യേശുവിനെ തൊട്ടു. എന്നാൽ യേശു പറയുകയാ, അവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു വ്യക്തി എന്നെ തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. സ്തോത്രം. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ഈ ലോകത്തിലുള്ള ജീവിതത്തോടുള്ള ബന്ധത്തിൽ, ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ ഉള്ളൊരു സംഭവമാണല്ലോ അത്. അതിൽ നിന്ന് തന്നെ വിശ്വാസത്തിന് എത്രമാത്രം പ്രസക്തിയുണ്ട് പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിലെന്ന് നമ്മെ വീണ്ടും വീണ്ടും അത് ബോധ്യപ്പെടുത്തുകയാണ്. അതെ, വിശ്വാസത്തിന് ദൈവത്തിൻ്റെ ശക്തിയെ പിടിച്ചെടുക്കുവാനുള്ള ശക്തിയുണ്ട്. പ്രാർത്ഥിക്കുന്നവന് വിശ്വാസമുണ്ടായിരിക്കണം. വിശ്വാസമുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വാസമുണ്ടാകില്ല. വിശ്വസിക്കുന്ന കർത്താവേ, ഞാൻ വിശ്വസിക്കുന്ന കർത്താവേ എന്ന് പറഞ്ഞാൽ വിശ്വാസമുണ്ടാകില്ല. വിശുദ്ധ തിരുവെഴുത്ത് പറയുന്നു, വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിന്റെ വചനത്താലും വരുന്നു. അതേ, വിശുദ്ധ തിരുവെഴുത്ത് വായിക്കുവാനും ധ്യാനിക്കുവാനും നാം തയ്യാറാകുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നാം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന വചനത്താൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് ഒരു വിശ്വാസത്തെ ഉളവാക്കും. ആ വിശ്വാസത്താലാണ് ദൈവശക്തിയെ പിടിച്ചെടുക്കാൻ സാധിക്കുന്നത്. ആ വിശ്വാസത്തോടെ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴാണ് അത്ഭുതങ്ങൾ സംഭവിക്കുന്നത്. സ്തോത്രം. ഒരിക്കൽ ശതാധിപനായ ഒരുവൻ യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് ഇപ്രകാരം പറയുക, ഗുരു, അങ്ങ് എൻ്റെ പുരയ്ക്കകത്ത് വരാൻ ഞാൻ യോഗ്യനല്ല. എന്നാൽ ഒന്ന് എനിക്കറിയാം, അങ്ങ് ഇവിടെ നിന്നൊരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരന് സൗഖ്യമാകും. എൻ്റെ ബാല്യക്കാരൻ രോഗിയായി മരണത്തോടടുത്ത നിമിഷങ്ങളാണിപ്പോൾ. അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരൻ സൗഖ്യമാകും.
നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്നെ അനുഗമിച്ച ആളുകളുടെ അടുക്കിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ഇപ്രകാരം ഒരു വാക്ക് പറയുന്നുണ്ട്. തൻ്റെ ശിഷ്യന്മാരോടായി ഒരു വാക്ക് പറയുന്നുണ്ട്. ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ ഒരു രക്ഷ, സോറി, ഇത്ര വലിയൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. പ്രശംസിക്കുകയാണ് അവിടെ. ഇസ്രായേലിൽ കൂടെ ഇത്ര വലിയ വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല. യേശുവിനെ പോലും അതിശയിപ്പിച്ച ഒരു മനുഷ്യന്റെ മറുപടി. യേശു പോലും അതിശയിച്ചു പോയി എന്ന് തിരുവെഴുത്ത് പറയുന്നു. യേശു സർവശക്തനായ ദൈവമല്ലേ? വിശ്വാസം കൊണ്ടൊരു മനുഷ്യൻ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ അതിശയിപ്പിച്ചു. എന്താണ് കർത്താവ് അതിശയിക്കാൻ കാരണം? താൻ തിരഞ്ഞെടുത്ത, താൻ മിസ്രയീമിൽ നിന്ന് രക്ഷിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും കണ്ണുകൾ കൊണ്ട് കണ്ട ജനം, അപ്പം തിന്ന ജനം, കാടപ്പക്ഷിയെ ഇറച്ചി ഭക്ഷിച്ച ജനം, അത്ഭുതം കണ്ട ജനം, ചെങ്കടലിൽ വഴി തുറക്കുന്നത് കണ്ട ജനം പിറുപിറുത്തു, അവിശ്വസിച്ചു. എന്നാൽ ഇവിടെ ഇതാ ഒരു മനുഷ്യൻ അതൊന്നും കണ്ടിട്ടില്ല. ഇസ്രായേൽ ജനത കണ്ടതുപോലെ അത്ഭുതങ്ങളൊന്നും കണ്ടിട്ടില്ല. എന്നിട്ടും വിശ്വസിച്ച് പറയുകയാണ്, ഗുരു, അങ്ങൊരു വാക്ക് കൽപ്പിച്ചാൽ എൻ്റെ ബാല്യക്കാരൻ സൗഖ്യമാകും. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നൊരു പദപ്രയോഗമുണ്ട്. കർത്താവേ, ഗുരു, ഞാനും അധികാരത്തിന് കീഴിലുള്ള മനുഷ്യനാ, എൻ്റെ കീഴിൽ പടയാളികളുണ്ട്, ശതാധിപനല്ലേ, നൂറ് പടയാളികൾക്ക് അധിപൻ. എൻ്റെ കീഴിൽ ഉള്ള പടയാളികളോട്, എൻ്റെ കീഴിലുള്ള ജോലിക്കാരോട് ഞാൻ പോക എന്ന് പറഞ്ഞാൽ ഒരുവൻ പോകുന്നു, വരിക എന്ന് പറഞ്ഞാൽ വരുന്നു, അതെ, എൻ്റെ ആജ്ഞ അവർ അനുസരിക്കുന്നു എന്ന് പറയുകയുണ്ടായി. സ്തോത്രം. എന്താണ് പറഞ്ഞതിൻ്റെ അർത്ഥം? ഞാൻ ഗ്രഹിക്കുന്നത് എന്താണെന്നറിയാമോ? യേശുവിനോട് പറയുകയാണ്, യേശുവേ, കേവലം മനുഷ്യനായ ഞാൻ എൻ്റെ അധികാര പരിധിയിലുള്ള എൻ്റെ കീഴിലുള്ള ജോലിക്കാരോട് മനുഷ്യനായ ഞാൻ ഒരു വാക്ക് പറയുമ്പോൾ അത് അതുപോലെ അനുസരിക്കുന്നു എങ്കിൽ സകലത്തെയും ഉണ്ടാക്കിയ പ്രപഞ്ച സൃഷ്ടാവായ അങ്ങ് എൻ്റെ വീട്ടിൽ പോലും വരണ്ട, അങ്ങൊരു വാക്കിവിടെ നിന്ന് കൽപ്പിച്ചാൽ മതി, എൻ്റെ ബാല്യക്കാരൻ സൗഖ്യമാകും. എന്തു വലിയ വിശ്വാസമാ അത്! എന്തൊരാഴമേറിയ വിശ്വാസമാ. സ്തോത്രം. പലപ്പോഴും നാം പ്രാർത്ഥിക്കുന്നുണ്ട്, നാം വചനം ധ്യാനിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, കാര്യമൊക്കെ ശരിയാണെങ്കിലും ഇതുപോലെ ആഴമേറിയ ഒരു വിശ്വാസത്തിനുടമകളാണോ ഞാനും നിങ്ങളും? കർത്താവെ, ഏതെല്ലാം സാഹചര്യങ്ങൾ എങ്ങനെയെല്ലാം മാറി മറിഞ്ഞു വന്നാലും ഞാൻ കുലുങ്ങില്ല, ഞാൻ ഇളകില്ല, എൻ്റെ ദൈവം അതിൻ്റെ മധ്യത്തിൽ ഇറങ്ങി വരും. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വിശ്വാസം അതിപ്രധാനമായ ഒന്നാണ്. രണ്ടാമതായി യാക്കോബിൻ്റെ ലേഖനം അവസാന ഭാഗത്തിൽ പറയുകയാണ്, ശ്രദ്ധയോട് കൂടിയ പ്രാർത്ഥന. ശ്രദ്ധയോട് കൂടിയ പ്രാർത്ഥന.
ഈ പദപ്രയോഗത്തിന് ഏറ്റവും നല്ല ഒരു ഉദാഹരണം അപ്പോസ്തല പ്രവൃത്തിയിൽ കിടപ്പുണ്ട്. സഭ ശ്രദ്ധയോടുകൂടെ പത്രോസിന് വേണ്ടി പ്രാർത്ഥിച്ചു. ഹേരോദാവ് യാക്കോബ് അപ്പോസ്തലനെ വാൾ കൊണ്ട് കൊന്നു. അത് യഹൂദന്മാർക്ക് പ്രസാദകരമായി എന്ന് മനസ്സിലാക്കി അയാൾ പത്രോസിനെയും പിടിച്ച് കാരാഗ്രഹത്തിൽ അടച്ചു, ബന്ധിച്ചു. അങ്ങനെ പത്രോസ് കാരാഗ്രഹത്തിൽ ബന്ധനസ്ഥനായി കിടക്കുമ്പോൾ സഭ ശ്രദ്ധയോടുകൂടെ പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ആ പദപ്രയോഗം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ ഒരു ആവശ്യബോധമുണ്ടോ? പ്രാർത്ഥനയിലൊരു ആത്മാർത്ഥതയുണ്ടോ? ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിച്ചു. വിശ്വാസം ഏറ്റവും അനിവാര്യമാണെങ്കിൽ രണ്ടാമതായി നമ്മുടെ പ്രാർത്ഥന ഫലപ്രദമായി തീരണമെങ്കിൽ ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കാൻ നാം തയ്യാറാകണം. എന്താണ് ശ്രദ്ധയോടുകൂടി പ്രാർത്ഥിക്കുക എന്നുള്ളതിൻ്റെ മറ്റൊരർത്ഥം? മറുപടി ലഭിക്കുന്നതുവരെ സ്ഥിരതയോടുകൂടെ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പത്രോസ് അപ്പോസ്തലനെ കുറിച്ച് നാം കാണുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന പ്രാർത്ഥനാ മുറിയുടെ വാതിൽക്കൽ വന്ന് താൻ മുട്ടി വിളിക്കുമ്പോൾ, അവർ വാതിൽ തുറന്ന് നോക്കുമ്പോൾ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നത് ഏത് വിഷയത്തിന് വേണ്ടിയാണോ ആ പ്രാർത്ഥനയുടെ മറുപടി അവരുടെ മുറിയുടെ വാതിൽക്കൽ വന്ന് നിൽക്കുന്നു. ശ്രദ്ധയോടുകൂടെ പ്രാർത്ഥിക്കണം. മറുപടി ലഭിക്കുന്നത് വരെ പ്രാർത്ഥിക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് ഇതെൻ്റെ ഹിതമല്ല എന്ന് ദൈവം പറയുന്നത് വരെയോ മറുപടി ലഭിക്കുന്നത് വരെയോ പ്രാർത്ഥിക്കാനുള്ള അവകാശം, സ്വാതന്ത്ര്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളുടെ പ്രശ്നം എന്താ? നമ്മൾ തന്നെ കുറച്ച് ദിവസങ്ങൾ പ്രാർത്ഥിക്കും, കുറച്ച് മാസങ്ങൾ പ്രാർത്ഥിക്കും, എന്നിട്ട് നമ്മൾ തന്നെ തീരുമാനിക്കും ഇത് ദൈവത്തിൻ്റെ ഹിതമല്ലായിരിക്കും. നമ്മോട് നാം പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ, കുഞ്ഞെ ഇത് എൻ്റെ ഹിതമല്ല. പൗലോസിനോട് കർത്താവ് പറഞ്ഞില്ലേ, മൂന്ന് വട്ടം കർത്താവിനോട് അദ്ദേഹം പറഞ്ഞു ശൂലം മാറിക്കിട്ടുവാൻ വേണ്ടി. എന്നാൽ കർത്താവ് പറഞ്ഞു, നീ ഈ പ്രാർത്ഥിക്കുന്ന വിഷയം തുടർന്ന് പ്രാർത്ഥിക്കണ്ട, മറിച്ച് നീ എൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്ക്, ആ ശൂലം ഞാൻ മാറ്റിക്കളയില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന വിഷയത്തിൻ്റെ നടുവിൽ ഇതെൻ്റെ ഹിതമല്ല എന്ന് ദൈവം പറയുന്നത് വരെയോ മറുപടി ലഭിക്കുന്നത് വരെയോ പ്രാർത്ഥിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ശ്രദ്ധയോടുകൂടെ സഭ പ്രാർത്ഥിച്ചു. പത്രോസിനു വേണ്ടി മറുപടി ലഭിക്കുന്നത് വരെ പ്രാർത്ഥിച്ചു. മറുപടി ലഭിച്ചതായി തിരുവെഴുത്ത് പറയുമ്പോൾ സ്ഥിരതയോടെ പ്രാർത്ഥിക്കാൻ നമുക്കിടയായി തീരണം. സ്ഥിരതയോടെ പ്രാർത്ഥിപ്പാൻ ഇടയായി തീരണം. മൂന്നാമതായി പറയുകയാണ്, നീതിമാന്റെ പ്രാർത്ഥന, നീതിമാന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. എങ്ങനെങ്കിലുമൊക്കെ ജീവിച്ച് പ്രാർത്ഥനയിൽ മുന്നേറാമെന്ന് കരുതിയാൽ നടക്കില്ല. അതിൻ്റെ അർത്ഥം പൂർണ്ണമായും അങ്ങ് പരിശുദ്ധനായതിനു ശേഷം പ്രാർത്ഥിക്കാൻ സാധിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. എന്നാൽ വിശുദ്ധ തിരുവെഴുത്ത് പറയുക, നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന ഫലിക്കും. ഞാൻ മുൻപുദ്ധരിച്ചതുപോലെ രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായി പോയിട്ടില്ല, കേൾപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ ചെവി മന്ദമായി പോയിട്ടില്ല, ദൈവത്തിൻ്റെ കരങ്ങൾക്ക് ബലം ക്ഷയിച്ചു പോയിട്ടില്ല, കാതുകളുടെ കേൾവി നഷ്ടപ്പെട്ടിട്ടില്ല. കർത്താവ് പ്രവാചകനിലൂടെ ജനത്തോട് പറയുകയാണ്, നിങ്ങളുടെ പാപമത്രേ എന്നെയും നിങ്ങളെയും തമ്മിൽ അകറ്റിയത്, നിങ്ങളുടെ പാപമത്രേ, നിങ്ങളുടെ അകൃത്യമത്രേ നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം ഞാൻ കാതുകൾ അടച്ചു കളയാൻ കാരണം. ദാവീദ് ഒരിക്കൽ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നെങ്കിൽ എൻ്റെ കർത്താവ് പ്രാർത്ഥന കേൾക്കയില്ലായിരുന്നു. യോഹന്നാന്റെ ലേഖനത്തിൽ യോഹന്നാൻ പറയാം, അവൻ്റെ വചനത്തെ പ്രമാണിച്ചുകൊണ്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുന്നത് കൊണ്ട് എന്ത് യാചിച്ചാലും ലഭിക്കും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് തന്നെ പറഞ്ഞില്ലേ, എൻ്റെ വചനം നിങ്ങളിലും നിങ്ങൾ നിങ്ങൾ എന്നിലും എൻ്റെ വചനം നിങ്ങളിലും വസിക്കുന്നെങ്കിൽ നിങ്ങൾ ഇച്ഛിക്കുന്നതൊക്കെ അപേക്ഷിക്കുക. എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുന്നെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കുക, അപേക്ഷിക്കുന്നതൊക്കെ നിങ്ങൾക്ക് തരാം. വചനത്തിൽ അധിഷ്ഠിതമായ ഒരു ജീവിത ശൈലി കാത്തു സൂക്ഷിക്കാതെ, ആത്മികമായ അച്ചടക്കമില്ലാതെ, വചനത്തിന് അധിഷ്ഠിതമായി ജീവിക്കാതെ, വചനപ്രകാരം ജീവിക്കാതെ പ്രാർത്ഥിച്ച് ദൈവപ്രവൃത്തി കാണാമെന്ന് കരുതിയാൽ അതൊരബദ്ധമാണ്. നമ്മുടെ ദൈവം വിശുദ്ധനായ ദൈവമാണ്. കുറവുകൾ വന്നേക്കാം, ബലഹീനതകൾ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തത്സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തിൻ്റെ അടുക്കൽ വരണം. ബലഹീനതകളുണ്ടാകാം, കുറവുകളുണ്ടാകാം. എന്നാൽ മനഃപൂർവ്വം പാപത്തിൽ രസിക്കുന്ന ഒരു സ്വഭാവ ശൈലി വെച്ചുകൊണ്ട് നമ്മുടെ പ്രാർത്ഥനയെ ഫലപ്രദമാക്കി തീർക്കുവാൻ, ശക്തിയുള്ളതാക്കി മാറ്റാൻ നമുക്ക് കഴിയില്ല. പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിൻ്റെ കരത്തെ ചലിപ്പിക്കാൻ മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്ന് വരികിലും ഈ മൂന്ന് നിബന്ധനകൾ, ഈ മൂന്ന് വ്യവസ്ഥകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒന്ന്, വിശ്വാസം. അത് സ്വാഭാവികമായി ഉളവാകുന്നതല്ല, പരിശുദ്ധാത്മാവ് ഉളവാക്കുന്നതാണ്. അതിന് ഞാൻ എന്ത് ചെയ്യണം? പ്രാർത്ഥനയോടെ വചനത്തെ ധ്യാനിക്കുവാൻ പരിശുദ്ധാത്മാവിനോട് പറയുവാൻ ഇടയായി തീരട്ടെ. പരിശുദ്ധാത്മാവേ, അകത്തൊരു വിശ്വാസം ഉളവാക്കണമേ. കർത്താവിനോട് ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങളുടെ വിശ്വാസം ഒന്ന് വർദ്ധിപ്പിക്കണമേ എന്ന്. രണ്ടാമതായി, സ്ഥിരതയോടുകൂടെ, ശ്രദ്ധയോടുകൂടെ, ആത്മാ ആവശ്യബോധത്തോടുകൂടെ, ലക്ഷ്യബോധത്തോടുകൂടെ, ഉത്സാഹത്തോടുകൂടെ പ്രാർത്ഥിക്കുക. മൂന്നാമതായി, നീതിയുള്ളൊരു ജീവിതം നമുക്കുണ്ടായിരിക്കട്ടെ. ഇന്നത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്നാ? നീതി ഒരു അഭിനയ വസ്തുവായി മാറിയിരിക്കുന്നു, അഭിനയമായി മാറിയിരിക്കുന്നു. പ്രസംഗിക്കാൻ ഞാനൊരു നീതിമാനായിരിക്കണമെന്ന് നിർബന്ധമില്ല. വളരെ മനോഹരമായൊരു പ്രസംഗം തയ്യാറായാൽ മതി. ആളുകളെ കൊണ്ട് കൈയടിപ്പിക്കാം, മനോഹരമായി പ്രസംഗിക്കാം. എന്നാൽ പ്രാർത്ഥന കൊണ്ട് ദൈവത്തിൻ്റെ കരത്തെ ചലിപ്പിക്കണമെങ്കിൽ എൻ്റെ അഭിനയം കൊണ്ട് നടക്കില്ല. ദൈവസന്നിധിയിൽ പ്രാഗൽഭ്യത്തോടെ നിൽപ്പാൻ എനിക്കിടയായി തീരണം. സ്തോത്രം. നമ്മുടെ പ്രാർത്ഥനകൾ കൂടുതൽ ശക്തിയുള്ളതായി മാറട്ടെ. നമ്മുടെയൊക്കെ പിതാക്കന്മാർ അനുഭവിച്ചതുപോലെ പ്രാർത്ഥനയിലൊരു വലിയ ദൈവപ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിലും നമുക്ക് കാണുവാൻ സർവശക്തനായ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.